വ്യാജ വീഡിയോകളെ ഇനി മുതൽ ഭയപ്പെടേണ്ട. വ്യാജ വീഡിയോകൾക്ക് ഇനി മുതൽ കൃത്രിമമെന്ന ലേബൽ നിർബന്ധമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എ ഐ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന യാഥാർത്ഥ്യമെന്ന് തോന്നിക്കുന്ന വ്യാജ വീഡിയോകളും ചിത്രങ്ങളും വ്യാപകമായി വരികയാണ്. സിനിമകളിലും കമ്പ്യൂട്ടർ ഗെയിമുകളിലും ഇത് ഉപയോഗിക്കാമെങ്കിലും ഇപ്പോൾ ഇത്തരം സാങ്കേതിക വിദ്യ രാഷ്ട്രീയ പ്രചരണത്തിനും വ്യക്തി വിദ്വേഷത്തിനും പോലും ഉപയോഗപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായിരിക്കുകയാണ്. ഡീഫേക്ക് എന്ന് വിളിക്കുന്ന യാഥാർത്ഥ്യമായിട്ടുള്ള സാമ്യം കൊണ്ട് തന്നെ കൃത്യമായ യാഥാർത്ഥ്യഭാവത്തോടെ ആളുകളെ വഞ്ചിക്കുകയാണ് എ ഐ വീഡിയോകൾ. സമീപകാലത്ത് ഇൻസ്റ്റഗ്രാമിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഒരു സ്വകാര്യ നിക്ഷേപ പദ്ധതിയെ പുകഴ്ത്തുന്നതായി കാണിച്ച വീഡിയോ കണ്ടിരുന്നു. ഇത് കണ്ട് ഹൈദരാബാദിലെ ഒരു ഡോക്ടർ ഇരുപത് ലക്ഷം രൂപ നിക്ഷേപിച്ചു. പക്ഷെ പിന്നീടാണിത് ഡീഫേക്ക് വീഡിയോ ആണെന്ന് തെളിഞ്ഞത്. ഇത്തരം സംഭവങ്ങൾ വ്യാപകമായതോടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തെറ്റിദ്ധാരണ പരത്താനും പണം തട്ടാനും ശ്രമിക്കുന്നവരെ നിയന്ത്രിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടി. ഇനി മുതൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്തരം കൃത്രിമ ഉള്ളടക്കങ്ങൾ കൃത്രിമമെന്ന ലേബലോടുകൂടി പ്രചരിപ്പിക്കേണ്ടതാണ്. വ്യാജ വീഡിയോകളും ചിത്രങ്ങളും കണ്ടെത്തി വ്യാജമെന്ന മുദ്ര പതിപ്പിക്കേണ്ടതാണെന്ന് സർക്കാർ നിർദ്ദേശിക്കുന്നു. പുതിയ ചട്ടം നിലവിൽ വന്നാൽ ഡീഫേക്ക് വിളയാട്ടത്തിൽ ഒരു പരിധിവരെ നിയന്ത്രണം വരുത്താനാകുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ കബളിപ്പിച്ച് ലാഭം നേടാൻ ശ്രമിക്കുന്നവർ എത്രത്തോളം സ്വയം വെളിപ്പെടുത്തും, സാമൂഹ്യ മാധ്യമങ്ങൾ എത്രമാത്രം ജാഗ്രത പുലർത്തും, ഇതെല്ലാം ചോദ്യചിഹ്നമായിരിക്കുകയാണ്. എങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം തൽക്കാലത്തേക്ക് ആശ്വാസകരമായ ഒരു തുടക്കം തന്നെയാണ്. ഭാവിയിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ആവശ്യമാണെങ്കിലും ഇത്തരം നിയമം ഡീഫേക്ക് ഭീഷണിയെ കുറച്ചെങ്കിലും പിടിച്ചു നിർത്താൻ സഹായിക്കുമെന്ന് ആശ്വസിക്കാം. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.